ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് മൈലപ്ര പോകുന്ന വഴിക്ക് വന്നപ്പോൾ ഒരു നൂറ്റി എഴുപത്തിനാലിൽ പരം നാരങ്ങാ വെള്ളം, പല തരത്തിലുള്ള നാരങ്ങാ വെള്ളം ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ് ഞാൻ കണ്ടത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് എന്റെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അതിനുമുമ്പ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ല്. അപ്പം നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചേട്ടന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണും. ആയിരം രൂപ വില വരെയുള്ള സോഡാ നാരങ്ങയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് കുറെ കൂട്ടുകളൊക്കെ ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ബാ ചേട്ടാ, നമസ്കാരം. പേരെന്ത് വരുന്നത്?
ഏ
പേരെന്ത് ചേട്ടനെ?
എൻ്റെ പേര് ശ്രീകുമാർ.
ശ്രീകുമാർ. ഈ മൈക്ക് അങ്ങോട്ട് നോക്കിയോ? പ്രസ്. ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് നാല് മാസം കഴിഞ്ഞു.
നാല് മാസം. ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ നാരങ്ങ വെള്ളത്തിന്റെ നിരവധി സ്പെഷ്യലുണ്ട്. ഏകദേശം നാനൂറ്റി മൂന്നോളം സ്പെഷ്യലുകളുണ്ട്.
നാനൂറ്റി മൂന്നോളം.
ഓളമല്ല, നാനൂറ്റി മൂന്നുണ്ട്.
എത്ര രൂപ തൊട്ടുള്ളതാ?
സ്പെഷ്യൽ പത്ത് രൂപ മുതൽ നാരങ്ങ വെള്ളമുണ്ട്.
പത്ത് രൂപ തൊട്ട്
സ്പെഷ്യൽ നാരങ്ങ വെള്ളം മുപ്പത് രൂപ വരെ ഇടിച്ചു കൂട്ട് മുതൽ തുടങ്ങും.
തുടങ്ങും.
അതങ്ങ് മൂവായിരം രൂപ വരെ.
മൂവായിരം രൂപ വരെ. ഏറ്റവും കൂടുതൽ ഇവിടെ എത്ര രൂപയ്ക്കാ പോണേ നാരങ്ങ?
അതൊന്നും പറഞ്ഞാലൊക്കത്തില്ല. ഓരോ സമയത്ത് ഓരോന്ന് വൈറലാവുമ്പോ അങ്ങ് പോകും. അല്ല പിന്നെന്ത്,
മൂവായിരം രൂപയുടെ സമയത്ത് അത് എന്തൊക്കെയാ ആഡ് ചെയ്തിരിക്കുന്നത്?
വെള്ളം കുടിക്കാനാണേ പറയാം.
നമുക്ക് മൂവായിരം രൂപയുടെ ഒന്നും വേണ്ട, നമുക്ക് സാധാ ഒരു സോഡ നാരങ്ങ നിന്നാ മതി. അല്ലാതെ എന്താ സ്പെഷ്യൽ? എടുത്ത്
ഇത്ര വെറൈറ്റി ഉള്ളൊരു കടയൊന്ന് സാധാ ചോദിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ലേ?
നാണമില്ല.
എനിക്കറിയാൻ മേലാ ചോദിക്കും.
എപ്പോഴൊക്കെ ഓപ്പണിങ്?
ഞാനിത് പത്ത് മണിയാവുമ്പോ തുറക്കും.
പത്ത് മണിക്ക്. ക്ലോസ് ചെയ്യുന്നത് ഏഴ് മണിയോ?
വൈകിട്ട് ഒരു ഏഴ് മണി വരെ കാണും.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും.
സ്ഥിരം കസ്റ്റമറാണ്.
ചിലത് നമ്മൾ രണ്ടു ദിവസമായി വന്നു.
ഒരു കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. പേരെന്ത് ചേട്ടൻ?
ഞാനിപ്പോ ബികോം പഠിക്കുക. റാന്നി റാന്നി
കുടിക്കുന്ന പറ്റിയത്
സ്പെഷ്യൽ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. പോകുന്ന വഴി ഇന്നലെ ജസ്റ്റ് കയറിയതാ. കയറി കുടിച്ചപ്പോ നാരങ്ങൾ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നോർമൽ ഇഷ്ടപ്പെട്ടു.
നോർമലി എത്ര രൂപ കുഞ്ഞ്? ഇരുപത് രൂപ. ഇരുപത് രൂപ. ഇരുപത് രൂപയുടെ സൂപ്പറാണ്.
ഇരുപത് രൂപ കൊള്ളാം.
വീണ്ടും ഇന്ന് വന്നല്ലേ?
അതിന് വാ.
ഇതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്? ഇഞ്ചിയൊക്കെ ഉണ്ടോ? ഇഞ്ചിയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളുടെ കൂട്ടുകളെ കുറിച്ചൊന്നും പറഞ്ഞു തരില്ല. കാരണം ഞാനൊരു വലിയ ലക്ഷ്യത്തിന് പുറകിലാണ്.
പറഞ്ഞു തരുന്നില്ല.
അത് നേടിയെടുത്തിട്ട് ചോദിച്ചാ പറയാം.
എന്താണ് ലക്ഷ്യം?
ലക്ഷ്യം ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡാണ്. അല്ല അവനെന്ത് കുറഞ്ഞതാ അതെങ്കിലും ആഗ്രഹിക്കണ്ടേ?
സോഡാ നാരങ്ങവെള്ളത്തിലൂടെ കയറാനുള്ള
അതെ, സംശയം നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല എടുക്കാൻ പറ്റും.
വെറൈറ്റിയിലൂടെ കടന്നുകൊണ്ടിരിക്കുക.
എനിക്കിപ്പോ വന്നിട്ട് ഓടി ഗിന്നസ് എടുക്കണം എന്ന് പറഞ്ഞാൽ റെക്കോർഡ് എടുക്കണമെന്ന് നടക്കത്തില്ല, നടക്കത്തില്ല. എന്നെ കൊണ്ട് കഴിയുന്ന എന്തോ അത് ചെയ്യുക, അല്ലാതെ അല്ല വേറൊരാളാണ്.
ആ, ഒറ്റയ്ക്കാണോ ജോലി? വേറെ ആള്. ഇന്ന് ലീവോ?
പുള്ളി തരാണ്ട് ആ വീട്ടിലെ ഒരു ചേച്ചി താഴെ വീണു, അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
ആ ആ. എന്നാ പച്ച നാരങ്ങയാണ്.
കൊണ്ടുവന്നോ കൊണ്ടുവന്നോ കൊണ്ടുവന്നോ.
എന്താ ബ്യൂട്ടിഫുൾ
അതൊക്കെ നാരങ്ങ വെള്ളത്തിന് കളറുകൾ ചേർക്കാൻ വേണ്ടിയാ.
ചേർക്കാൻ വേണ്ടിയല്ലേ?
ഉം.
ആ, എന്തോ പേര്? ആ, ഹൈദരാബാദ്. എന്തതിന്റെ
ഈ അമ്പലത്തിൽ പോയി
വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടോ?
ഏ നീ ഇപ്പൊ വരുന്നോ?
എനിക്ക് അതുകൂടെ എടുക്കാമല്ലോ.
പതിനെട്ടില് എന്റെ വീഡിയോ ആദ്യം വൈറലാവുന്നേ വടശ്ശേരിക്കരക്കാരി ഒരു പെൺകൊച്ചു വന്ന് എടുത്താവും. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ആദ്യത്തെ വീഡിയോ, ഒറ്റ വീഡിയോ വൈറലായി. വൈറലായ അവരുടെ പേജിൽ കൂടെയല്ല, അല്ലാതെ മൈലപ്ര ഒരു ചാനൽ ഒരു ഒരു പേജ് എടുത്ത ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു, ഭയങ്കര വൈറലായി. അന്ന് ആ ഇടിച്ചുകൂട്ട് നാരങ്ങ വെള്ളം വൈറലാകുന്നത്. ഞാനിപ്പോ ഇടിച്ചുകൂട്ട് നാരങ്ങ വെള്ളമാണ്. ഇത് രണ്ടും ഒരേ രീതിയിൽ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന് വേറൊരു സാധനത്തിലൂടെ ആക്കി ഞാൻ മറ്റൊരു സംഭവമാക്കുക കേട്ടോ. ഒരെണ്ണം ഇടിച്ചുകൂട്ട് തരാം, ഒരെണ്ണം അല്ലാത്തതും തരാം. ഉം അല്ലേ പിന്നെ അത് ശരിയാവില്ല. എല്ലാ തവണ ഒരേ സാധനം തന്നെ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ കാണുന്നവര് വിചാരിക്കും എന്ത് ഇവന്റെ കട ഇത് മാത്രമേ ഉള്ളൂ.
അതെന്തു തേനാണ്.
എരിവ് വേണ്ട ചേർക്കാം.
എനിക്ക് എരിവ് വേണ്ട.
പുള്ളി
എനിക്ക് എരിവ് വേണ്ട, എരിവ് പ്രശ്നമാ, അതുകൊണ്ടാ.
ഈ നാരങ്ങ വെള്ളത്തിന്റെ പേര് കുളിർക്കൂട്ട് നാരങ്ങ വെള്ളമാണ്.
കുളിർക്കൂട്ട്, ഈ ചൂടത്ത് കുളിറാവാൻ.
ഇതിന്റെ പേരെങ്ങനെയാ? ഇതിന് കുളിരുണ്ടാകുന്ന എങ്ങനെയാന്ന് ചോദിച്ചാലേ, ഈ അടി ഇത് കലക്കാൻ പാടില്ല സ്ട്രോയിട്ടൊന്നും. ഇത് അടിയിൽ നിന്ന് കുടിച്ച് ഏറ്റവും മുകൾ വശം ഈ മുകളത്തെ കളർ താഴെയാവും. ആ കളർ കുടിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാ. ആ ടേസ്റ്റ് കുളിര് കോരും. കണ്ണിക്കൂടൊക്കെ ചിലപ്പം പൊന്നീച്ച പറക്കും.
പേടിപ്പിക്കുകയാണ്.
കുളിർക്കൂട്ട് ആർക്കാ വേണ്ടേ?
എനിക്ക് നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ.
മുകളിലത്തും അടിയിൽ അങ്ങ് കുഴപ്പമില്ല. ഇളക്കല്ല, ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അത് കുടിക്കാനേ കൊള്ളത്തില്ല.
ആ ഇളക്കാതെ കുലുക്കി വേണം, കുലുക്കി വേണം.
രണ്ട് കളറും കൂടെ യോജിക്കാൻ പാടില്ല ഒരു രീതിയിൽ.
കുളിർക്കൂട്ട്
അടിയിൽ നിന്ന് നല്ല രസമായിരിക്കും അത് കുടിക്കാൻ. മേളിപ്പോലെ മേളിപ്പോലെ അടിയിൽ നിന്ന് കുടിച്ചു.
അടിയുന്നോ?
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി.
പുളിയുണ്ട് അല്ലേ? പുളിയിലൊക്കെ കോരും.
പുളിയും മധുരവും എല്ലാം ഉണ്ട്. സൂപ്പർ സാധനമാണ്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ വരണം, ചേട്ടനടുത്ത് വരണം. പലതരത്തിലുള്ള സോഡ നാരങ്ങ വെള്ളമുണ്ട്. അത് കുറേ ഐറ്റംസ് ചേർക്കുന്നതാണ്. ഇത് അടിപൊളിയാണ്, കുളിർക്കൂട്ടാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടത്തേക്കും ബൈ.